പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ന്യൂസ് ലഞ്ച് തുടങ്ങുന്നു. അങ്ങനെ ഈ കേരള പിറവി ദിനത്തിൽ ഒരു മഹത്തായ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ച് സർക്കാർ. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിയമസഭയിൽ ഈ ഒരു ചരിത്ര പ്രഖ്യാപനം നടത്തിയത്. നിയമസഭയിലെ പ്രഖ്യാപന ചടങ്ങ് പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. ചരിത്ര നേട്ടത്തെ പ്രതിപക്ഷം എന്തിനാണ് ഭയപ്പെടുന്നത് എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. പ്രഖ്യാപനം ശുദ്ധ തട്ടിപ്പെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. വിശദമായ റിപ്പോർട്ടിലേക്ക്.
ഈ സഭയുടെ പൊതുവായ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് അഭിമാനപൂർവം പ്രഖ്യാപിക്കട്ടെ, കേരളം ഇന്ന് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറിയിരിക്കുന്നു.
ഐക്യ കേരള രൂപീകരണത്തിന്റെ 69-ാം വാർഷികത്തിൽ ഒരു പുതിയുഗ പിറവി.
പല ക്ഷേമ പ്രവർത്തനങ്ങളുടെയും പരീക്ഷണശാലയാണ്.
കേരള പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടത്തി.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിലും നമ്മുടെ പരീക്ഷണങ്ങൾ രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന
രണ്ടാം പിണറായി സർക്കാരിന്റെ സുപ്രധാനമായ വാഗ്ദാനമാണ് മുഖ്യമന്ത്രി പ്രത്യേക Niyamasabha സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. 2021-ൽ അധികാരത്തിലെത്തിയ ആദ്യ മന്ത്രിസഭാ യോഗത്തിലാണ് അതിദരിദ്രരില്ലാത്ത കേരളം എന്ന പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചത്. 2021 മുതൽ ആരംഭിച്ച വിവിധ പ്രവർത്തനങ്ങളിലൂടെ 64,006 കുടുംബങ്ങളെ കണ്ടെത്തി. വീടില്ലാത്തവർക്ക് ലൈഫ് മിഷനിൽ ഉൾപ്പെടുത്തി വീട് നൽകി. മറ്റു പദ്ധതികളിൽ ഉൾപ്പെടുത്തി ഭക്ഷണവും ആരോഗ്യവും ഉറപ്പുവരുത്തി. ഘട്ടം ഘട്ടമായി 4 വർഷം കൊണ്ട് നടപ്പാക്കിയ വിവിധ പ്രവർത്തനങ്ങൾക്കൊടുവിലാണ് അതിദരിദ്രരില്ലാത്ത കേരളമെന്ന സർക്കാരിന്റെ പ്രഖ്യാപനം.
ഒരു ചരിത്ര മുഹൂർത്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഒരു ജനതയാകെ ഒരുമയോടെ രംഗത്തിറങ്ങുകയും ലക്ഷ്യബോധത്തോടെ മുന്നേറുകയും ചെയ്താൽ നമുക്ക് അസാധ്യമായി ഒന്നുമില്ല എന്നാണ് ഈ നേട്ടം തെളിയിക്കുന്നത്.
എന്നാൽ പ്രഖ്യാപനം ശുദ്ധ തട്ടിപ്പാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു.
രണ്ടാമത്തെ കാര്യം, ഇന്ന് രാവിലെ എല്ലാ പത്രങ്ങളിലും പരസ്യം വന്ന ഒരു കാര്യം, റൂൾ 300 സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രിക്ക് അവതരിപ്പിക്കാൻ വേണ്ടി ചട്ടങ്ങൾ ലംഘിച്ച് ഒരു സഭാ സമ്മേളനം ഇവിടെ കൂടുകയാണ്.
തെരഞ്ഞെടുപ്പിന് മുൻപ് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ നടത്തുന്ന PR പ്രൊപ്പഗണ്ടയെന്ന് VD Satheesan.
എന്ത് പ്രസക്തിയാണ് സാറുള്ളത്? മാത്രമല്ല, കേരളം അതീവ ദരിദ്രരഹിത സംസ്ഥാനമാണെന്നുള്ള ശുദ്ധ തട്ടിപ്പാണ് മുഖ്യമന്ത്രി റൂൾ 300 സ്റ്റേറ്റ്മെന്റിലൂടെ കൊടുക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ സഭാ നടപടികൾ പൂർണ്ണമായി ബഹിഷ്കരിക്കുന്നു.
ശുദ്ധ തട്ടിപ്പെന്ന വിമർശനത്തിന് സഭയിൽ തന്നെ മുഖ്യമന്ത്രിയുടെ മറുപടി.
സർ, ഇതൊന്നും ഒരു രഹസ്യമായ കാര്യമല്ല. എന്തിനാണ് പ്രതിപക്ഷം ഇതിനെ ഭയപ്പെടുന്നതെന്നാണ് ഒരു തരത്തിലും മനസ്സിലാകാത്തത്. തട്ടിപ്പ് എന്ന് പറയുന്നത് സ്വന്തം ശീലങ്ങൾ എന്ന് പറയുന്നതാണ്. സർ, ഞങ്ങൾ നടപ്പാക്കാവുന്ന കാര്യം എന്താണോ അതേ പറയാറുള്ളൂ.
കേരളത്തിൽ ഇന്നു മുതൽ ദാരിദ്ര്യമേ ഇല്ലെന്ന് സർക്കാരും അവകാശപ്പെടുന്നില്ല. ദാരിദ്ര്യ നിർമ്മാർജ്ജനമെന്നത് സാമൂഹിക വികാസത്തിനൊപ്പമുള്ള നിലയ്ക്കാത്ത തുടർ പ്രക്രിയയാണെന്ന് സർക്കാർ വിശദീകരിക്കുന്നു. എന്നാൽ സമൂഹത്തിന്റെ ഒരു കാഴ്ചയിലും കേൾവിയിലുമില്ലായിരുന്ന 64,006 കുടുംബങ്ങളെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കളാക്കി അതിദാരിദ്ര്യത്തിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞത് സർക്കാരിന്റെ നേട്ടമായി തന്നെ വിലയിരുത്തപ്പെടും. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.